ആചാരങ്ങളും ഭക്താഭ്യാസങ്ങളും അകക്കാമ്പായ വിശ്വാസത്തെ പ്രോജ്വലിപ്പിക്കാൻ വേണ്ടിയുള്ളവയാണ്. അതിനു പകരം ആചാരം പരമപ്രധാനമായി മാറുകയും അകക്കാമ്പായ ആധ്യാത്മികത നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നതിൻ്റെ ലക്ഷണങ്ങൾ വിശ്വാസ സമൂഹത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ പ്രാർത്ഥിക്കൂ, നിങ്ങളുടെ ജീവിതത്തിലെ ഏതാവശ്യങ്ങളിലും ഇടപെടുന്ന ദൈവത്തെ നിങ്ങൾക്ക് കാണാം എന്ന് സഭ പഠിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ളത് നിങ്ങളുടെ പരമാശ്രയമായി ദൈവം ഉണ്ടായിരിക്കണം, സ്വയാശ്രയത്തിലും അപരാശ്രയത്തിലും കുടുങ്ങിപ്പോകരുത് എന്ന് പറയാൻ വേണ്ടിയാണ്. ലോകാശ്രയത്തിൽ നിന്ന് ദൈവാശ്രയത്തിലേക്ക്, ദൈവാധിപത്യത്തിലേക്ക്, ദൈവികമായ ഇഷ്ടങ്ങളിലേക്ക്, ഹിതത്തിലേക്ക് എങ്ങനെ കടന്നു നിൽക്കാമെന്ന് പഠിപ്പിക്കുകയാണ് ഓരോ ഭക്താഭ്യാസങ്ങളും ആചാരങ്ങളും ചെയ്യേണ്ടത്. ജപമാല ഒരു പ്രധാനപ്പെട്ട ഭക്താഭ്യാസമാണ്. എന്തിനാണ് ആ ഭക്താഭ്യാസം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്? ആ ജപമാലയ്ക്കകത്തെ ദിവ്യരഹസ്യങ്ങളെ ധ്യാനിക്കുകയും ക്രിസ്തോന്മുഖരായി ജീവിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ്. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ചോദ്യം ഇതാണ്: 1000 മണി ജപമാല അംഗീകൃതമാണോ? 1000 മണി ജപമാല അംഗീകൃതമാണോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപ് എന്തിനാണ് ആചാരങ്ങളും ഭക്താഭ്യാസങ്ങളും, എന്താണ് ഭക്താഭ്യാസങ്ങൾക്കുള്ള പ്രാധാന്യം എന്നതിനെ സംബന്ധിച്ചൊരു ആലോചന നമുക്കുണ്ടാകണം. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത് ഈ ഭക്താഭ്യാസങ്ങളും ആചാരങ്ങളുമാണ് സഭ എന്ന നിലയ്ക്കാണ്. സഭയിൽ നിരവധിയായ ആചാരങ്ങളുണ്ട്, നിരവധിയായ ഭക്താഭ്യാസങ്ങളുണ്ട്. ഓരോ ഭക്താഭ്യാസവും ഓരോ ആചാരവും അതിൻ്റെ അകക്കാമ്പായ ആധ്യാത്മികതയിലേക്ക് കടന്നു നിൽക്കാനുള്ള ശക്തിയാണ് നമുക്ക് നൽകേണ്ടത്. പലപ്പോഴും സംഭവിക്കുന്നത് ഈ ആചാരങ്ങൾ, അതിൻ്റെ ബാഹ്യരൂപങ്ങൾ ഇതിൻ്റെ ആന്തരികതയെ വിഴുങ്ങിക്കളയും. അതുകൊണ്ട് തികച്ചും നിഗൂഢമായും ഗോപ്യമായും ഇരിക്കുന്ന ആധ്യാത്മികത നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് ബാഹ്യമായ കാര്യങ്ങളാണ്. കൊന്ത ധരിക്കുക, കയ്യിൽ കുരിശ് പിടിക്കുക, വസ്ത്രധാരണത്തിൽ പ്രത്യേകതയുള്ളവരാകുക എന്നൊക്കെ പറയുന്ന ബാഹ്യമായ അടയാളങ്ങളും നാം ഇന്നുവരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആചാരങ്ങളുമൊക്കെ അതിൻ്റെ ബാഹ്യരൂപത്തിനകത്ത് നിന്ന് ആന്തരികതയിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നതിലേക്ക് കടക്കണം. ആദ്യകാലത്ത് കുരിശ് ധരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഈ കുരിശ് ധരിക്കാതെ ആയത് എൻ്റെ സ്വന്തം തീരുമാനപ്രകാരമല്ല.
ഞാൻ സഭയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയാണ് കുരിശ് ധരിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ച് പണ്ട് തോമസ് ചക്യത്ത് പിതാവ് പറഞ്ഞു ധരിക്കണ്ട. ഒരു പരസ്യമായുണ്ടായ പ്രശ്നത്തിന്റെ പേരിലാണ് നമ്മുടെ തിരുവിഷ്ടം എന്ന് പറഞ്ഞൊരു മാസിക എറണാകുളത്ത് ഒരു കരിസ്മാറ്റിക് സമൂഹത്തിനകത്ത് വിതരണം ചെയ്യുന്ന സമയത്ത് അതിനകത്തെ കുറച്ച് ആളുകൾ പിതാവിനെ തെറ്റിദ്ധരിപ്പിച്ചു. വിശ്വാസത്തിനെതിരായി അല്ലെങ്കിൽ സഭയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന നിലയ്ക്ക് പറഞ്ഞു. അങ്ങനെ പിതാവ് പരസ്യമായിട്ടാണ് ഈ സംഭവം എറണാകുളത്ത് റിന്യൂവൽ സെന്ററിൽ വെച്ചാണ്. അവിടെ 1000 പേരോളം പങ്കെടുക്കുന്ന കരിസ്മാറ്റിക്കാരുടെ സമ്മേളനം നടക്കുകയാണ്. സമ്മേളനത്തിലാണ് ഒരു പുരോഹിതന്റെ, സുഹൃത്തായ ഒരു പുരോഹിതന്റെ നിർദ്ദേശപ്രകാരം ഈ മാഗസിൻ സൗജന്യമായി ഞാൻ കൊടുക്കാൻ ചെല്ലുന്നു. അന്ന് അത് കൊടുക്കാൻ ചെല്ലുമ്പോൾ അനുവാദമില്ലാതെയല്ല, അന്നത്തെ കരിസ്മാറ്റിക് ചെയർമാന്റെ അനുവാദം മേടിച്ചുകൊണ്ടാണ്. പക്ഷെ അദ്ദേഹം ആ അനുവാദം നിഷേധിച്ചു. ഈ കംപ്ലൈന്റ് പറഞ്ഞ ആളുകളെ ചക്യത്ത് പിതാവ് സ്വീകരിച്ചു. അതുകൊണ്ട് പരസ്യമായി ആൾ കൂടി നിൽക്കുമ്പോൾ ഇതൊന്നും ചെയ്യേണ്ടതില്ല എന്ന് പിതാവ് പറയും. ആ സമയത്ത് റിന്യൂവൽ സെന്ററിൽ അന്ന് ഉണ്ടായിരുന്ന ഏറെ പുരോഹിതന്മാർ ഇദ്ദേഹം സഭാവിരുദ്ധനല്ല, നമ്മുടെ കൂടെയാണ് പിതാവേ എന്ന് പറഞ്ഞ് വന്ന് പിതാവിൻ്റെ അടുത്ത് വന്ന് ആ പ്രശ്നം ഒത്തുതീർക്കുന്നുണ്ട്. നമ്മളതിൽ തർക്കത്തിനൊന്നും പോയില്ല. പക്ഷെ പിതാവെന്ന് പറഞ്ഞ് കുരിശ് ധരിച്ചിട്ടുണ്ടെന്ന്, കുരിശ് ധരിക്കേണ്ട കാര്യമില്ല. അതിന് അദ്ദേഹം പറഞ്ഞ ന്യായം, പിതാക്കന്മാർ വരെ കുരിശ് ധരിച്ചിട്ടാണ് നടക്കുന്നത്, അങ്ങനെ കുരിശും ധരിച്ച് നടക്കേണ്ട കാര്യമില്ല, അച്ഛനാണോ പിതാവാണോ എന്നൊക്കെ സംശയം തോന്നും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനതായാലും കുരിശൂരി മാറ്റി. കുരിശൂരി മാറ്റിയപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. ആർക്കും ഊരി മാറ്റാൻ കഴിയാത്ത, ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരു കുരിശ് എന്നിലുണ്ട്. അത് മാമോദീസയുടെ കുരിശാണ്. ആ കുരിശടയാളം എൻ്റെ ജീവിത പ്രവൃത്തികൾ വഴിയാണ് പുറത്തു വരേണ്ടത്, കേവലം ഒരു കുരിശ് ധരിച്ചുകൊണ്ടല്ല. പിന്നീട് പിതാവിനെ വിളിപ്പിക്കുകയും സംസാരിക്കുകയും അനുഗ്രഹിക്കുകയും ഒക്കെ ചെയ്തു. കാര്യങ്ങളൊക്കെ തുടരാൻ പറഞ്ഞു. അത് പിന്നീടുണ്ടായ കഥ. ഞാൻ പറഞ്ഞു വന്നത്, ബാഹ്യമായ അടയാളങ്ങളാണോ ജീവിതത്തിൽ പ്രധാനപ്പെട്ടത്, അതിൻ്റെ ആന്തരികതയെ തിരിച്ചറിയുന്ന ഭാവത്തിൽ ജീവിക്കലാണ്. നമ്മൾ കുരിശ് ധരിക്കുന്നവരാണ്. കുരിശ് മോശപ്പെട്ട കാര്യമല്ല, ധരിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും അതിൻ്റെ അർത്ഥമറിയാതെ, ഇപ്പൊ കന്യാസ്ത്രീമാരടക്കം മാലയിൽ കുരിശ് ഇടുമ്പോൾ ധരിക്കുന്നത് പ്രൊട്ടക്ഷൻ ആണെന്നാണ്. മാല പൊട്ടിയാൽ പ്രൊട്ടക്ഷൻ തീരും, യുക്തി വേണം. മാല പൊട്ടിയാൽ പ്രൊട്ടക്ഷൻ തീരും. പക്ഷേ ഞാൻ പ്രൊട്ടക്റ്റഡ് ആണെന്നും ക്രിസ്തുവിന്റെ മുദ്രയായ കുരിശടയാളം എൻ്റെ അകത്തുണ്ടെന്നും മാമോദീസ വഴി നൽകപ്പെട്ട ആ കുരിശിനെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ കുരിശെന്നും എൻ്റെ ഹൃദയത്തിൽ ക്രിസ്തുവാണ് എന്ന് പറയുന്നതിൻ്റെ അടയാളമാണിതെന്നും ഞാൻ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കുരിശ് ധരിക്കുന്നതിൽ അർത്ഥമില്ല. കാര്യമറിയാതെയുള്ള നമ്മുടെ പ്രവൃത്തികൾ പലപ്പോഴും അബദ്ധങ്ങളും തമാശകളുമായിട്ട് മാറും. പണ്ടേ കേട്ടിട്ടുള്ള ഒരു സംഭവമാണ്.
ഒരാൾ ഡോക്ടറെ കാണാൻ പോകുന്നു. ഡോക്ടറെ അയാളോട് പറയുന്നു, ഇനി 3 ചപ്പാത്തി കഴിക്കണം. എല്ലാം കേട്ട് കഴിഞ്ഞ് രോഗി അവസാനം ചോദിക്കുകയാണ്, ഈ ചപ്പാത്തി ഭക്ഷണത്തിന് മുൻപാണോ കഴിക്കേണ്ടത്, ശേഷമാണോ കഴിക്കേണ്ടത്? അതേപോലെയാണ് ഇതെന്തിനാണ് ചെയ്യുന്നതെന്നറിയാതെയാണ് കൊന്ത ധരിക്കുന്നു. കൊന്ത ധരിക്കുന്നതിന്റെ പിന്നിലെന്താണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്? കൊന്ത ആശീർവദിച്ചതായിരിക്കണം. ആശീർവദിച്ച കൊന്തയിൽ ആ കൊന്തയുടെ ആദ്യത്തെ ഭാഗം ചേരുന്ന എല്ലാ ഭാഗങ്ങളും കൂടി ചേരുന്നിടത്ത് ഒരു കാശുരൂപമുണ്ട്. ആ കാശുരൂപം വെന്തിങ്ങയിലുള്ള കാശുരൂപമാണ്. ഇത് ആധ്യാത്മികമായ ഉണർവ് കിട്ടാൻ വേണ്ടി, നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി, ഈ കുരിശിന്റെ വഴിയിലാണ് നമ്മുടെ ജീവിതമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി നമ്മൾ ധരിക്കുന്നതാണ്. നമ്മളിന്ന് ധരിക്കുന്നത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് സ്വർണത്തിന്റെ കൊന്ത ഉണ്ടാകുന്നത്. സ്വർണത്തിന്റെ കൊന്ത മാതാവിന്റെ കയ്യിൽ വരെ പിടിപ്പിക്കുന്നവരാണ് നമ്മൾ. ഞാൻ പറഞ്ഞു വന്നത്, ആചാരങ്ങൾ എന്ന് പറയുന്നതും അടയാളങ്ങൾ എന്ന് പറയുന്നതും ഭക്താഭ്യാസങ്ങൾ എന്ന് പറയുന്നതും അതിന്റെ അകക്കാമ്പിനെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞില്ലെങ്കിൽ അപകടകാരികളാണ്, ഒരുപക്ഷെ പരിഹാസ്യവുമാണ്. കൊന്ത ധരിച്ചുകൊണ്ട് ബാറിലേക്ക് പോകുന്ന ഒരാൾ സുവിശേഷം പ്രഘോഷിക്കുന്നുണ്ട്. നമ്മൾ ക്രിസ്ത്യാനികളാണ് എന്ന് പേരുകൊണ്ടും ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യമായ അടയാളങ്ങളും കൊണ്ടും വെളിപ്പെടുത്തി ജീവിക്കുന്ന സമയത്ത് ക്രിസ്തുവിരുദ്ധമായൊരു ഭാവം നമ്മിൽ പ്രകടമായാൽ ഈ ലോകത്തിനത് മനസ്സിലാവും. ആ ലോകത്തിന് മുൻപിൽ നമ്മളെക്കാൾ അവഹേളിതമാകുന്നത് നമ്മൾ ആരെയാണോ ധരിച്ചിട്ടുള്ളത്, നമ്മൾ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. അതുകൊണ്ട് സുവിശേഷം പറയുമ്പോഴായാലും ജീവിതത്തിൽ പ്രവൃത്തികൾ ചെയ്യുമ്പോഴായാലും ഭക്താഭ്യാസങ്ങളിൽ ഏർപ്പെടുമ്പോഴായാലും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ അകക്കാമ്പായ ക്രിസ്തുവിനെയും ക്രിസ്തുബോധത്തിലുള്ള ജീവിതത്തെയും ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ബാഹ്യമായ ആചാരങ്ങളും അടയാളങ്ങളും നാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭക്താഭ്യാസങ്ങളും അർത്ഥരഹിതങ്ങളായിട്ട് മാറും. അത് ദൈവത്തെ അവഹേളിക്കുന്നതിന് കാരണമായിട്ട് മാറും. ജപമാലയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ആരംഭിച്ചത്. ജപമാല 53 മണി ജപമാലയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ കന്യകയുടെ ജപമാല എന്ന ചാക്രിക ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങൾ ജപമാല അർപ്പിക്കുമ്പോൾ 53 മണി ജപമാലയാണ് അഭികാമ്യം. 53 മണി ജപമാലയാണ് നമ്മുടെ കയ്യിലുള്ളത്. 4 രഹസ്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കും. ആ 4 രഹസ്യങ്ങളുടെയും 5 ഖണ്ഡങ്ങൾ വീതം നമ്മൾ ധ്യാനിക്കുന്നത് ദിവ്യരഹസ്യങ്ങളെയാണ്. ചൊല്ലുന്നത് നന്മ നിറഞ്ഞ മറിയം, സ്വർഗസ്ഥനായ പിതാവ്, ത്രിത്വസ്തുതി, വിശ്വാസ പ്രമാണം എന്നിങ്ങനെയുള്ള പ്രാർത്ഥനകളാണ്. പക്ഷെ ആ പ്രാർത്ഥനകളൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ അതിൻ്റെ അകക്കാമ്പായ ക്രിസ്തു രഹസ്യങ്ങളെ ധ്യാനിക്കുന്നവരായിട്ട് മാറണം. ഇപ്പോ ജപമാല റാലിയിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമായിട്ട് മാറി. ജപമാലയുടെ ആത്യന്തിക ലക്ഷ്യം സിമ്പിൾ കോണ്ടംപ്ലേറ്റീവ് പ്രയർ ആണ്. അതിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ്? അതിന്റെ ആന്തരികമായി നിലനിൽക്കുന്ന ക്രിസ്തു രഹസ്യങ്ങളെ ധ്യാനിക്കുക എന്നുള്ളതാണ്. ആ രഹസ്യങ്ങളെ വെറുതെ ചെല്ലാനുള്ളതല്ല, അതൊരു വാചിക പ്രാർത്ഥനയുമാണ്, ധ്യാനാത്മക പ്രാർത്ഥനയാണ്. വാചികമായിട്ടും ചെയ്യാം, ചെയ്യാൻ പാടില്ല എന്നല്ല. പക്ഷേ ഈ വാചികമായ പ്രാർത്ഥന അതിന്റെ അകക്കാമ്പായ ധ്യാനാത്മകതയിലേക്ക് പ്രവേശിക്കുന്നില്ലെങ്കിൽ അതൊരിക്കലും അനുഭവമാകില്ല.
അങ്ങനെ ജപമാല 53 മണി ജപമാലയാണ് പ്രധാനപ്പെട്ടത്. അതാണ് അഭികാമ്യം, എല്ലാവർക്കും സ്വീകരിക്കാവുന്നത് എന്നിരിക്കെ അത് സമ്പൂർണ്ണ ജപമാലയാണ് നല്ലത് എന്ന നിലയ്ക്ക് ഒരു പ്രചാരവേല വിശ്വാസ സമൂഹത്തിനിടയ്ക്ക് കടന്നുകൂടി. അന്ന് 153 മണി ജപമാലയാണ്. ഈ 153 മണി ജപമാലയെക്കുറിച്ച് 153 മത്സ്യങ്ങളെയാണ് പത്രോസിന് കിട്ടിയത് എന്ന നിലയ്ക്കുള്ള വ്യാഖ്യാനങ്ങളും കഥകളും ഒക്കെ ചമയ്ക്കപ്പെട്ടു. വാസ്തവത്തിൽ സങ്കീർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നൊരു പ്രാർത്ഥനയുടെ ഒരു നവീകൃത രൂപമായിട്ടാണ് ജപമാല വരുന്നത്. ആ ജപമാലയിലെ ജപങ്ങൾ നമ്മൾ ചൊല്ലുമ്പോഴും ആ ജപമാലയുടെ അകത്തുള്ള രഹസ്യങ്ങളെ ധ്യാനിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഹൃദയം പ്രാർത്ഥനയിലേക്ക് വരില്ല. കേവലം അതിരപൂജയായിട്ടത് മാറും. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയം ത്രിത്വസ്തുതി എന്ന ഒരു ഖണ്ഡത്തിനിടയ്ക്ക് നമ്മൾ ഒരു രഹസ്യം ധ്യാനിക്കും. ആ രഹസ്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണം. ആ സമയത്ത് ജപമാല ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. അതിന് ജപമാല കയ്യിൽ വേണമെന്ന് പറയുന്നത് തന്നെ ആ മുത്തിൽ പിടിക്കുമ്പോൾ നമ്മുടെ സ്പർശനേന്ദ്രിയം അതിലാകും. നമ്മൾ കണ്ണടച്ച് ഒരു ജപം ഉരുവിടും. ആ ജപം ഉരുവിടുമ്പോൾ സ്വാഭാവികമായിട്ടും ബാഹ്യമായ എല്ലാ ചിന്തകളിൽ നിന്നും അത് അകത്തേക്ക് വരാനുള്ള വഴിയാണ്. പുറം ലോകമായിട്ടുള്ള ബന്ധം അവസാനിക്കും. ചൊല്ലുന്ന കാര്യത്തിൽ ശ്രദ്ധ വേണം. ആ ശ്രദ്ധയോടെ ചിന്ത ഈ രഹസ്യത്തിലേക്ക് പോകണം. അങ്ങനെ പോകുമ്പോൾ നാം അറിയാതെ തന്നെ ക്രിസ്തു രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാൻ തുടങ്ങും. അങ്ങനെ ചെല്ലുമ്പോൾ 22 മിനിറ്റിൽ ചൊല്ലിത്തീർക്കാവുന്ന ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഭക്താഭ്യാസം എന്ന നിലയ്ക്ക് സഭ നമുക്കത് നൽകുമ്പോൾ അതിന്റെ പിന്നിൽ ലക്ഷ്യമുണ്ടായിരുന്നത് യാന്ത്രികമായ ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. ഏത് അധ്വാനത്തിന്റെ സമയത്തും ഏത് ജീവിത പ്രയോഗ വഴിയിലും എങ്ങനെയൊക്കെ ജീവിക്കുന്നവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ധ്യാനാത്മക പ്രാർത്ഥന. പക്ഷെ എന്താ സംഭവിച്ചത്? ഈ 153 മണി ജപമാണ് പരമപ്രധാനമെന്ന് വന്നു. പിന്നെ അതിപ്പോ 200 മണി ജപമാലയായിട്ട് മാറാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഈ പറഞ്ഞ സമ്പൂർണ്ണ ജപമാല ആരർപ്പിക്കുന്നതായിരിക്കും ഗുണകരം എന്ന് ഈ പരിശുദ്ധ കന്യകയുടെ ജപമാല എന്ന ചാക്രിക ലേഖനത്തിൽ പറയുന്നുണ്ട്. അത് സന്യാസിനികൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. സന്യാസ സമൂഹങ്ങളിൽ മിണ്ടാമഠങ്ങളിലൊക്കെ ഉള്ളവർക്ക് അത് സാധ്യമാണ്. കാരണം അവർ ലോകവുമായുള്ള ഇന്ററാക്ഷനിൽ അത്രയും വരുന്നവരല്ല. അപ്പൊ അവർക്ക് സമയമുണ്ട്. അവരതിനു വേണ്ടി മാത്രം ജീവിക്കാൻ തീരുമാനിച്ചവരാണ്. അത്തരത്തിലുള്ളവർക്കത് സാധിക്കും. അപ്പൊ അവരത് ചെയ്യട്ടെ. സാധാരണഗതിയിൽ 53 മണി ജപമാണ് അഭികാമ്യം. പിന്നെ എവിടെ നിന്നാണ് ഈ 1003 മണി വരുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും ഒരു പരിഷ്കരണം, ഒരു നവീകരണം നമ്മുടെ ഹൃദയം ആഗ്രഹിക്കുന്നുണ്ട്.
അതിന് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന് ബാഹ്യമായ നവീകരണങ്ങളും ഒന്ന് ആന്തരികമായ നവീകരണങ്ങളും. യഥാർത്ഥത്തിൽ നവീകരണം സംഭവിക്കേണ്ടത് ആന്തരികമായിട്ടാണ്. റോമർ ലേഖനത്തിൽ 12:2 അത് പറയുന്നുണ്ട്. അതിന്റെ നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരപ്പെടട്ടെ. ആന്തരികതയിലാണ് രൂപാന്തരീകരണം വേണ്ടത്, ബാഹ്യപ്രവൃത്തിയിലല്ല. പക്ഷേ നമ്മുടെ പ്രലോഭനം എന്താണ്? പ്രലോഭനം ബാഹ്യമായ നവീകരണമാണ്. അതുകൊണ്ട് നിരവധി ദേവാലയങ്ങളിൽ പോവുക, പ്രാർത്ഥനയിലാണെന്ന് ധരിക്കുക, ഇങ്ങനെ ജപം ചൊല്ലിക്കൊണ്ടിരിക്കുക, പ്രാർത്ഥിക്കുകയാണെന്ന് ധരിക്കുക. അങ്ങനെ നമ്മൾ നമ്മുടെ ബാഹ്യമായ രീതികളിലൊക്കെ പ്രാർത്ഥനയിലൊക്കെ വലിയ നവീകരണം വരുത്തും. അതിൻ്റെ അകക്കാമ്പിലേക്ക് പ്രവേശിക്കാൻ അകത്തേക്ക് നമ്മൾ ഒരിക്കലും കടക്കില്ല. ഈ അകത്തേക്ക് കിടക്കുന്ന അപകടകാരിയായ കാരണമാണ്. കാരണം അകത്തേക്ക് കിടക്കുമ്പോൾ നമ്മുടെ കുറവും പോരായ്മയൊക്കെ നമ്മൾ കാണും. അതിന് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വീടടച്ചു കൂട്ടിയിട്ട് അതിൻ്റെ പുറം മുഴുവൻ മോടിയാക്കും, അകം വൃത്തിയാക്കില്ല. ഈ അകം വൃത്തിയാകണമെങ്കിൽ അകത്തിരിക്കുന്നവനെ ഹൃദയത്തിന്റെ നാഥനായി തിരിച്ചറിഞ്ഞ് അവനും ഞാനും തമ്മിലുള്ള അന്തരത്തെക്കുറിച്ചുള്ള ബോധ്യത്തിൽ വളരണം. അതിനു പകരം ബാഹ്യമായ ഈ പെയിന്റടികൾ കൊണ്ട്, ഈ വർണ്ണം പൂശൽ കൊണ്ട്, ചായം പൂശൽ കൊണ്ട് നമുക്ക് കാര്യം പരിഹരിക്കാം എന്ന തെറ്റിദ്ധാരണയാണ് ഈ 1003 അടക്കമുള്ള പലതരത്തിലുള്ള വ്യതിചലനങ്ങൾ ജപമാലയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നു. പ്രാരംഭഘട്ടത്തിൽ, വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന ഘട്ടത്തിൽ ഇത്തരമൊരു പ്രലോഭനത്തിൽ ഞാനും പെട്ടിട്ടുണ്ട്. 1003 മണിയെന്ന നിലയ്ക്കല്ല, നിരന്തരമായി ജപമാല അർപ്പിച്ചുകൊണ്ടിരിക്കും. നല്ല കാര്യമല്ലേ? നല്ല കാര്യമാണ്. പക്ഷേ നിരന്തരമായി ജപമാല അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ചുറ്റുവട്ടത്തുള്ള മനുഷ്യരെ കാണുന്നില്ല, അവരോട് ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ അവരുടെ ഭാഗമാണെന്നോ ഞാൻ അവർക്ക് വേണ്ടിയാണെന്നോ ഞാൻ തിരിച്ചറിയുന്നില്ല. ക്രമേണ ക്രമേണ ആന്തരികതയിലേക്ക് വന്നപ്പോഴാണ് ഞാൻ ഏത് വിഷയത്തെയാണോ ധ്യാനിക്കുന്നത് ആ വിഷയവും ഞാനും തമ്മിലുള്ള ഒരു അകലം എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അപ്പൊ ആദ്യകാലത്തുള്ളതൊരു പ്രലോഭനമാണ് ഇത് എണ്ണം കൂട്ടി ചെല്ലിയാൽ പുണ്യമാകും എന്നുള്ള ധാരണ, ഒരു പ്രാർത്ഥന കൂടുതൽ പ്രാവശ്യം ചെല്ലിയാൽ ശക്തി കിട്ടുമെന്ന വിചാരം, പ്രാർത്ഥനയിലാണെന്ന തെറ്റിദ്ധാരണ, ഇതൊക്കെ ആദ്യകാലത്ത് ഒരു പ്രലോഭനമായിട്ട് വരാം. ഇത്തരത്തിൽ വന്ന ഒരു പ്രലോഭനമാണ് 1003 മണി ജപമാല, അഖണ്ഡ ജപമാല. പലതരത്തിലാണ് വന്നത് അഖണ്ഡ ജപമാല. ഈ അഖണ്ഡ ജപമാല എന്നൊരു പാരമ്പര്യം കത്തോലിക്ക സഭയിലില്ല. അതെവിടെ നിന്ന് വന്നു എന്ന് വെച്ചാൽ ഇവിടുത്തെ ഹൈന്ദവ പാരമ്പര്യങ്ങളിൽ നിന്ന് കടമെടുത്തതാണ്. അഖണ്ഡ നാമജപം എന്ന് പറയുന്ന സഹസ്രനാമജപം, അഖണ്ഡ നാമജപം എന്ന് പറയുന്ന രീതികളിൽ നിന്നൊക്കെ കടമെടുത്തതാണ്. ആ കടമെടുക്കുന്ന ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെയൊക്കെ കടമെടുക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ എന്തിനാണത് കടമെടുക്കുന്നത്? ഈ അടിസ്ഥാന ഭാവത്തെ നഷ്ടപ്പെടുത്താൻ അത് ഇടയാക്കുമോ എന്ന കാര്യം ആലോചിക്കണ്ടേ?
അത് ആലോചന ഉണ്ടായില്ല. അതേപോലെ 1003 മണി ജപമാല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്നത് 20 മിനിറ്റൊക്കെയാണ് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. ആ 20 മിനിറ്റിനകത്ത് ലുത്തീനി അടക്കമുള്ള പ്രാർത്ഥനകൾ ചൊല്ലിയിട്ട് 22 മിനിറ്റിനകത്ത് ചൊല്ലി തീർക്കാവുന്ന അല്ലെങ്കിൽ ധ്യാനിക്കാവുന്ന ഒന്നായിട്ടാണ് ഈ ജപമാല കൺസ്ട്രക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ ജപമാലയെ അതിന്റെ ലക്ഷ്യത്തിൽ നിന്ന് തട്ടിക്കളയുന്നൊരു പ്രവൃത്തിയാണ് കൂടുതൽ ജപമാല ചെല്ലുന്നത്. ഇപ്പോ ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പൊ ചൊവ്വാഴ്ച നമ്മൾ ദുഃഖത്തിന്റെ രഹസ്യങ്ങൾ ധ്യാനിക്കും. ആ ദുഃഖത്തിന്റെ രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ ലോകത്തെമ്പാടുമുള്ള ക്രൈസ്തവർ, കത്തോലിക്കർ ജപമാല അർപ്പിക്കുന്നത് ദുഃഖത്തിന്റെ രഹസ്യങ്ങളാണ്. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നിന്നുകൊണ്ട് നമ്മളും ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കും. അങ്ങനെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഒരു സമൂഹമെന്ന നിലയ്ക്ക്, വ്യക്തി എന്ന നിലയ്ക്ക് ഈ രഹസ്യങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മുടെ ബോധമണ്ഡലത്തിൽ യേശുവിന്റെ പീഡാസഹനങ്ങൾ നിറഞ്ഞു നിൽക്കണം. അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ ജപമാല ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് മാതാവിന് എന്താണ് സ്ഥാനം? അത് പരിശുദ്ധ മറിയത്തോട് ചേർന്നുകൊണ്ടാണ്. കാരണം പരിശുദ്ധ മറിയമാണ് ക്രിസ്തുവിനെ അനുഗമിച്ചത്, ക്രിസ്തുവിനെ പിൻചെന്നതിൽ, കുരിശോളം ചെന്ന് അവന്റെ മരണത്തോളം അവനോടൊപ്പമായിരുന്ന് അവന്റെ ഉദ്ധാനത്തെ ഹൃദയത്തിൽ സംവഹിച്ചവർ, അവന്റെ ജീവിതത്തെ മനസ്സിലാക്കിയവർ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവർ. അങ്ങനെ ക്രിസ്തുവിനെ അനുഗമിച്ച പരിശുദ്ധ മറിയത്തോടൊപ്പമുള്ള യാത്രയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ പറഞ്ഞ ദിവ്യരഹസ്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ കഴിയും, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായിട്ട് മാറാൻ കഴിയും. അതിനുവേണ്ടിയാണ് ജപമാല, 53 മണി ജപമാല നമുക്ക് നൽകപ്പെട്ടത്. ഇന്ന് ചൊവ്വാഴ്ച നമ്മൾ ദുഃഖത്തിന്റെ രഹസ്യങ്ങൾ എല്ലാവരും ധ്യാനിക്കുന്നു, നമ്മളും ധ്യാനിക്കുന്നു. ഒരു മാനസിക മണ്ഡലമാകെ, വിശ്വാസമൂഹത്തിന്റെ ഹൃദയമാകെ ഈ പറഞ്ഞ ദുഃഖത്തിന്റെ രഹസ്യങ്ങൾ, യേശുവിന്റെ പീഡാനുഭവ രഹസ്യങ്ങൾ ധ്യാനിക്കുന്നവരായിട്ട് മാറും. ഇങ്ങനെ മാറുക വഴി നമ്മുടെ മനോനിലയിലുണ്ടാകുന്ന വ്യതിയാനം അല്ലെങ്കിൽ ഉയർച്ച, ക്രിസ്തുവിനോടുള്ള ഗാഢമായ ബന്ധം, അത് വളരാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ സഭ പരിശുദ്ധ ജപമാല നമുക്ക് നൽകിയിട്ടുള്ളത്. അങ്ങനെ നൽകപ്പെട്ട ജപമാലയെ നമ്മുടെ ഒരു വൈകാരികമായ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ പേരാണ് ഒരു വ്യതിചലിത മാർഗം ഉണ്ടാകുന്നത്. ആ മാർഗമാണ് ഈ പറഞ്ഞത്, അത് സമ്പൂർണ്ണ ജപമാലയാണ് ചെല്ലുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അത് എല്ലാം ചെല്ലുക, എല്ലാം ചെല്ലിക്കൂട്ടുന്നു, അതിനകത്തേക്ക് നമുക്ക് കടക്കാൻ കഴിയുന്നില്ല. ഒരു വിഷയത്തിൽ ഗാഢമായ ധ്യാനാത്മകത ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒരു വിഷയം ധ്യാന വിഷയമാകുന്നത്, ഹൃദയത്തിനെ ഭരിക്കുന്നതായി മാറുന്ന എപ്പോഴാണ്?
വിഷയം ചെറുതാവുമ്പോഴാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കുറേ വിഷയങ്ങൾ പഠിക്കും. ഒരു +2 ലെവലൊക്കെ എത്തുമ്പോൾ വിഷയങ്ങളുടെ എണ്ണം കുറയും, പഠിക്കുന്നതിൻ്റെ ആഴം വർദ്ധിക്കും. ഡിഗ്രി തലത്തിലേക്ക് എത്തുമ്പോൾ വിഷയം വീണ്ടും ചെറുതാകും, എന്നിട്ട് ആഴങ്ങളിലേക്ക് പോകും. മാസ്റ്റേഴ്സ് ഡിഗ്രി ആവുമ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് കേന്ദ്രീകരിക്കും, എന്നിട്ട് ബാക്കിയുള്ളവയെ കൈവിടും. പക്ഷെ ആ വിഷയത്തിന്റെ കൂടുതൽ വിശാലമായ അർത്ഥതലങ്ങളിലേക്ക് പ്രവേശിക്കും. ഡോക്ടറേറ്റ് ഒക്കെ എടുക്കുന്ന സമയമാവുമ്പോൾ ആ വിഷയത്തിലെ തന്നെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗം മാത്രം എടുക്കും, അതിനെക്കുറിച്ച് വിപുലമായി പഠിക്കും. അങ്ങനെ നമ്മുടെ ബോധമണ്ഡലത്തിനകത്ത് ധ്യാനാത്മകത വഴി ഉണ്ടാകേണ്ട ഒരു കേന്ദ്രീയത അല്ലെങ്കിൽ ഒരു ധാരണയാണ് നമ്മുടെ ധ്യാനത്തിന്റെ കേന്ദ്രമായി ക്രിസ്തു മാറിത്തീരും. അവിടെയാണ് ജപമാലയുടെ വിജയം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, 1003 മണി ജപമാല എന്നുള്ളത് ഉള്ളതല്ല, അഖണ്ഡ ജപമാല എന്നുള്ളത് സഭയിലുള്ളതല്ല. സഭയിലുള്ളത് സമ്പൂർണ്ണ ജപമാല പോലുമല്ല. സമ്പൂർണ്ണ ജപമാല അർപ്പിക്കുന്നത് തെറ്റൊന്നുമില്ല, പക്ഷെ സമ്പൂർണ്ണ ജപമാല പോലുമല്ല. യഥാർത്ഥത്തിലുള്ളത് 53 മണി ജപമാലയാണ്. അതാണ് കത്തോലിക്കർ ദീർഘകാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നതും സഭ പ്രോത്സാഹിപ്പിക്കുന്നതായ പ്രാർത്ഥന. അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം അതിനകത്തുള്ള ക്രിസ്തു രഹസ്യങ്ങളെ ധ്യാനിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രലോഭനമായിട്ട് നമുക്കിങ്ങനെ മനസ്സ് കേന്ദ്രീകരിക്കാനുള്ള, മനസ്സ് ഏകാഗ്രമാകാനുള്ള, ഒരു വിഷയത്തെക്കുറിച്ച് ഗാഢമായി ചിന്തിക്കാനുള്ള, ക്രിസ്തുവിന്റെ പീഡാസഹനവും ഞാനും തമ്മിലുള്ള ബന്ധമെന്തെന്ന് ആലോചിക്കാനുള്ള, ആ രഹസ്യത്തിനകത്ത് എന്നെ തന്നെ എടുത്തു വയ്ക്കാനുള്ള ധ്യാനാത്മകമായ വഴിയിൽ നിന്ന് തടസ്സം നിൽക്കുന്നവയാണ് ഇത്തരത്തിലുള്ള അബദ്ധാചാരങ്ങൾ. പ്രത്യക്ഷത്തിൽ കേട്ടാൽ ഞാൻ പറയുന്നതിൽ ഒരു തെറ്റുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നും. കൊന്തയല്ലേ ചെല്ലുന്നത്, അത് കൂടുതൽ ചെല്ലുന്നതല്ലേ നല്ലത്. 1003 മണിയൊക്കെ ചെല്ലുമ്പോൾ ഒരു ചുക്കും സംഭവിക്കില്ല. 1003 മണി ചെല്ലുമ്പോൾ നമ്മൾ ധ്യാനാത്മകതയിൽ നിന്ന് കേവലമായ ഒരു വാചിക പ്രാർത്ഥനയിലേക്ക് പോകും. ഒരു വാചിക പ്രാർത്ഥനയിലൂടെ അതിൻ്റെ ആന്തരികമായ ധ്യാനാത്മകതയിലേക്ക് പ്രവേശിക്കുകയും ക്രിസ്തു രഹസ്യങ്ങളെ ഗാഢമായി ധ്യാനിക്കുക വഴി നവീകരിക്കപ്പെടുകയും ചെയ്യാൻ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അവസരത്തെ നഷ്ടപ്പെടുത്തുന്നവരായി നമ്മൾ മാറും. അതുകൊണ്ട് നിങ്ങൾ 53 മണി ജപമാല ചെല്ലുന്നതാണ് അഭികാമ്യം. അത് എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ആവർത്തിക്കാം. ആവർത്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ആവർത്തിക്കുമ്പോഴൊക്കെ സൗകര്യത്തിനും സമയത്തിനും ഒക്കെ അനുസരിച്ച് ആവർത്തിക്കാം. ആവർത്തിക്കുമ്പോഴൊക്കെ അതേ രഹസ്യങ്ങൾ തന്നെയാണ് ധ്യാനിക്കുന്നതെങ്കിൽ, ഓരോ ദിവസവും സഭ നിഷ്കർഷിച്ചിട്ടുള്ള രഹസ്യങ്ങൾ തന്നെയാണ് ധ്യാനിക്കുന്നതെങ്കിൽ ആ വിഷയത്തിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കും. ആ വിഷയം നമ്മുടെ ഹൃദയത്തെ ഭരിക്കും. അതിനകത്തുള്ള ആന്തരിക പൊരുളായ ക്രിസ്തുഭാവത്തെ തിരിച്ചറിയാനും ഞാനും ക്രിസ്തുവും തമ്മിലുള്ള അകലത്തെ മനസ്സിലാക്കി നവീകൃതരാകാനും അങ്ങനെ ക്രിസ്തുവിന് ഹൃദയത്തിൽ അനുഭവിക്കാനും ഇടയാകുന്ന ഒന്നാണ് ധ്യാനാത്മകമായ ജപമാല. അതുകൊണ്ട് മനസ്സിലാക്കണം, ഇങ്ങനെ പല പ്രാർത്ഥനകളിലും പല ഭക്താഭ്യാസങ്ങളിലും ആചാരങ്ങളിലും ഒക്കെ ബാഹ്യത നിലനിർത്തിക്കൊണ്ട് ആന്തരികതയെ നഷ്ടപ്പെടുത്താനുള്ള പ്രവണത നമുക്കുണ്ട്. തികച്ചും അബദ്ധമായൊരു കാര്യമാണത്. യഥാർത്ഥത്തിൽ കുളിക്കുന്നുണ്ട്, പക്ഷെ ഒരിക്കലും വൃത്തിയാകുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ്. കുളി ധാരാളമുണ്ട്, മുഴുവൻ സമയവും കുളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പക്ഷെ ഒരിക്കലും വൃത്തിയായ അനുഭവം ഉണ്ടാകുന്നില്ല. വൃത്തിയാവണമെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്ന് ബോധ്യമുണ്ടാകണം. ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുകയാണെന്ന് ബോധ്യമുണ്ടാകണം. അറിഞ്ഞ് ഭക്ഷിക്കണം. ഭക്ഷിക്കുകയാണ്, ഇതെൻ്റെ ശരീരത്തിന് വേണ്ടിയാണെന്ന് അറിഞ്ഞ് ഭക്ഷിക്കണം. അതേപോലെ വെള്ളം കുടിക്കുമ്പോഴും ഇതെന്താണ് കുടിക്കുന്നതെന്ന് ബോധ്യം വേണം. എന്ത് ചെയ്യുമ്പോഴും ഈ ഒരു ബോധ്യം ഉണ്ടാകണം. ജപമാല അർപ്പിക്കുമ്പോൾ, പരിശുദ്ധ കന്യകയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അത് ധ്യാനത്തിലേക്ക് നമ്മളെ നയിക്കണം. ആ ധ്യാനാത്മകത ആന്തരികമായ ക്രിസ്തുബോധത്തെ ഉണർത്തുകയും ക്രിസ്തുവും ഞാനും രണ്ടല്ല എന്ന ബോധ്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സാക്ഷാത്കാര അനുഭവത്തിലേക്ക് വരികയും ചെയ്താൽ നിശ്ചയമായിട്ടും പ്രാർത്ഥന അനുഭവമാകും. പ്രാർത്ഥന കേവല കാര്യസാധ്യത്തിനുള്ളതല്ല. കൂടുതൽ കൊന്ത ചൊല്ലിയാൽ കാര്യം നടന്നു കിട്ടുമെന്ന് പറയുന്നത് മഠയത്വമാണ്. അങ്ങനെ കുട്ടികളെയൊക്കെ പറ്റിക്കുന്നത് പോലെ, അനുസരിച്ചാൽ മിഠായി തരാമെന്ന് പറയുന്നത് പോലെ നമ്മൾ പറ്റിക്കുന്ന ആളല്ല ദൈവം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴല്ല നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. എപ്പോഴും നമ്മുടെ കാര്യത്തിൽ അവിടുന്ന് ശ്രദ്ധാലുവാണ്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവമാണ് എല്ലാം തരുന്നത് എന്ന പരമാർത്ഥത്തിലേക്ക് നമ്മൾ തിരിച്ചറിവിലേക്ക് പ്രവേശിക്കും. ആ തിരിച്ചറിവ് നന്ദിയുള്ള ജീവിതം നയിക്കാൻ, സ്നേഹപൂർണമായ ജീവിതം നയിക്കാൻ, അനുതാപപൂർണമായ ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കും. അവിടെ മാത്രമേ ഏത് പ്രാർത്ഥനയും ഭക്താഭ്യാസവും ഗുണകരമായിട്ട് മാറും. ഈ ഒരു ഓർമ്മ നമുക്കുണ്ടാകണം. ഇതാണ് ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾ നിരന്തരമായി ചോദ്യങ്ങൾ ചോദിക്കാം, നമുക്ക് സംസാരിക്കാം. ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ 100% ഇതാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയല്ല, നമ്മൾ തമ്മിൽ സംഭാഷണം ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായ ആലോചന ഉണ്ടാകണം. മുൻപൊരിക്കൽ ജപമാലയെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിച്ചിട്ടുള്ളതാണ്. അക്കൂട്ടത്തിൽ ഇവയൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. എങ്കിലും ഈ ചോദ്യം ചോദിച്ച സാഹചര്യത്തിൽ ഇത് പറയുകയാണ്. നിങ്ങളിത് പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ജപമാല ചെല്ലുന്നവരാണ് നമ്മൾ വിശ്വാസികൾ. ആ ജപമാലയ്ക്കകത്ത് എന്താണ് അടങ്ങിയിരിക്കുന്നതെന്നും ജപമാല അർപ്പിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നും തിരിച്ചറിഞ്ഞാൽ കുറെ കൂടി വെളിച്ചത്തോടെ തെളിച്ചത്തോടെ വിശ്വാസത്തെ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയും. വിശ്വാസം വഴി കൃപയാലുള്ള രക്ഷ അനുഭവിക്കാനും കഴിയും. അത്തരത്തിലായിത്തീരട്ടെ. പരമാവധി മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമുക്ക് ഒന്നിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.